ലോകത്തിലെ ഒരു എം ബി എക്കാരനും ഒരു എം ബി എ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിനും കൊടുക്കാൻ പറ്റാത്ത അത്രയും വിദ്യാഭ്യാസമാണ് ഒരു സ്വന്തമായിട്ട് സ്ഥാപനം ചെയ്യുന്ന ആൾക്ക് ലഭിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അയാൾ ആ സ്ഥാപനം അവിടുന്ന് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന് ആ സ്ഥാപനം വിജയിക്കോ തോൽക്കോ അത് രണ്ടും ആവട്ടെ, പക്ഷെ അയാൾ അതിൽ നിന്ന് കിട്ടുന്ന എറേഴ്സും അല്ലെങ്കിൽ അതിന്റെ ബെനിഫിറ്റ്സും ഇത് രണ്ടും കൃത്യമായി പഠിച്ച് അയാൾ ലൈഫിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് ഭയങ്കര സക്സസ് ആണ് ഉണ്ടാക്കാൻ പറ്റുക. ആ ഒരു എഡ്യൂക്കേഷൻ, ആ വിദ്യാഭ്യാസ സമ്പ്രദായം എന്ന് നമ്മൾ മഹാത്മാഗാന്ധിജി പറഞ്ഞ പോലെ ആ ഒരു രീതിയിൽ നമുക്ക് ബിസിനസ് കാര്യങ്ങൾ എല്ലാം മനസ്സിലാക്കാനും പഠിക്കാനും കഴിഞ്ഞാൽ അയാളെ സംബന്ധിച്ച് മറ്റുള്ളവർക്ക് ടീച്ച് ചെയ്യാൻ പോലും കഴിവുള്ളവനായി മാറും. അപ്പൊ അത്തരത്തിൽ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്ത് ഒരു നല്ല സക്സസ് ഉണ്ടാക്കാൻ ശ്രമിച്ചാലാണ് നമ്മളെ ലൈഫിൽ ശരിക്ക് ഒരു ബിസിനസ് ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. ആ ഒരു സത്യം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും അതിനെ ഉൾക്കൊള്ളുക, പഠിക്കുക, വർക്ക് ചെയ്യുക, അത് എക്സിക്യൂഷൻ ചെയ്യുക, അതിലെ എറേഴ്സും അതിന്റെ ബെനിഫിറ്റ്സും മനസ്സിലാക്കുക, പുതിയ രീതിയിൽ വീണ്ടും അതിനെ അപ്ലൈ ചെയ്യുക. എങ്കിലാണ് നമുക്ക് യഥാർത്ഥത്തിലുള്ള സക്സസ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.